നമസ്കാരം. വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കൈക്കൂലി വിവാദത്തെ തുടർന്ന് യു എ ഇ കോൺസുലേറ്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ജീവനക്കാരനും മുഖ്യമന്ത്രിയുടെ മകനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്ന ആരോപണത്തിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. കോൺസുലേറ്റിൽ നിന്നും പുറത്തായതിനു ശേഷം രാജ്യം വിടുന്നതിന് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം കവടിയാറിലെത്തിയ ഖാലിദ് മുഹമ്മദ് അലി ഷൗക്രിക്ക് മൂന്നര കോടി രൂപ നൽകിയതാരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം അന്വേഷിച്ചുകൊണ്ട് കേന്ദ്ര ഏജൻസികൾക്ക് ഇനിയും പോകേണ്ടി വരും. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് ഇന്ത്യ വിട്ട ശേഷം അപ്രത്യക്ഷനായ ഖാലിദിനെ കണ്ടെത്താൻ കഴിയാതെ ഇന്റർപോളും വലയുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ലൈഫ് മിഷൻ കേസിൽ അന്വേഷണം എങ്ങും എത്താത്തത്. പ്രളയബാധിതരുടെ പുനരധിവാസത്തിനായി U A E Red Crescent അനുവദിച്ച ഫണ്ട് ലൈഫ് മിഷനിലേക്ക് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് യു എ ഇ കോൺസുലേറ്റിന്റെ മുൻ ധനകാര്യ ഉദ്യോഗസ്ഥനും ഈജിപ്ഷ്യൻ പൗരനുമായ ഖാലിദ് മുഹമ്മദ് അലി ഷൗക്രി പ്രതിയാകുന്നത്. ഫണ്ട് വകമാറ്റുന്നതിന് ഷൗക്രി കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു ആരോപണം. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതാം തീയതി യു എ ഇ കോൺസുലേറ്റ് ഖാലിദിനെ പുറത്താക്കി. രണ്ട് ദിവസത്തിനു ശേഷം ഓഗസ്റ്റ് രണ്ടിന് തിരുവനന്തപുരം കവടിയാറിലെ ഒരു കേന്ദ്രത്തിലെത്തി ഖാലിദ് മൂന്നര കോടി രൂപ കൈപ്പറ്റിയതായാണ് ആരോപണം. തുടർന്ന് ഓഗസ്റ്റ് അഞ്ചിന് ഖാലിദ് രാജ്യം വിട്ടു. നേരത്തെ ഇന്തോനേഷ്യയിലെ യു എ ഇ നയതന്ത്ര കാര്യാലയത്തിൽ ജീവനക്കാരനായിരുന്ന ഖാലിദ് തിരുവനന്തപുരത്ത് കോൺസുലേറ്റ് തുടങ്ങിയ ശേഷമാണ് ഇവിടെ എത്തുന്നത്. കോൺസുലേറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായും സ്വപ്ന സുരേഷും ഖാലിദുമാണ് ഇത് നിയന്ത്രിക്കുന്നത് എന്നും യു എ ഇ വിദേശകാര്യ മന്ത്രാലയത്തിന് പരാതി ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം നടക്കുന്നത്. യു എ ഇ കോൺസുലേറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നും വൻതോതിൽ ഡോളർ വിദേശത്തേക്ക് കടത്തിയെന്നും അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. ഖാലിദ് മുഹമ്മദ് അലി ഷൗക്രി ഒന്ന് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം യു എസ് ഡോളർ, അതായത് ഒന്നര കോടി രൂപയുടെ അടുത്ത് ഈജിപ്തിലേക്ക് കടത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഏഴിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും കൈറോയിലേക്കുള്ള യാത്രയിലായിരുന്നു ഡോളർ കടത്ത്. മൂന്ന് ഹാൻഡ് ബാഗേജുകളിലായിരുന്നു ഡോളറുകൾ സൂക്ഷിച്ചിരുന്നത്. വിമാനത്താവളത്തിലെ പരിശോധനയിൽ ഇത് പിടിക്കപ്പെട്ടില്ല. കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മറ്റ് പ്രമുഖ പ്രതികളുമായി ഇയാൾക്ക് പങ്കുണ്ട് എന്നും ആരോപിക്കപ്പെട്ടു. അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് തൊട്ടു മുൻപ് ഷൗക്രി ഇന്ത്യ വിട്ടു. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ കോടതി ഖാലിദിനെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഷൗക്രി രാജ്യം വിട്ടതായും അദ്ദേഹത്തിന്റെ പങ്ക് വിദേശത്ത് അന്വേഷിക്കേണ്ടതുണ്ട് എന്നും കേസുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. ഷൗക്രിയെ കൈമാറാൻ സി ബി ഐ വഴി ഇന്റർപോളുമായും കസ്റ്റംസ് ബന്ധപ്പെട്ടു.
കൈമാറ്റ അഭ്യർത്ഥനകൾ നയതന്ത്ര മാർഗങ്ങളിലൂടെ അയക്കാനായിരുന്നു തീരുമാനം. ഖാലിദ് ഇപ്പോൾ ഈജിപ്തിലുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. നിലവിൽ ലൈഫ് മിഷൻ കേസിൽ എം ശിവശങ്കർ ഏഴാം പ്രതിയാണ്. യൂണിടാക് എം ഡി സന്തോഷ് ഈപ്പനാണ് ഒന്നാം പ്രതി. സന്തോഷ് ഈപ്പൻ സെയിന്റ് വെഞ്ചേഴ്സ് എന്ന സ്ഥാപനം, P S Sarith, Swapna Suresh, Sandeep Nair, Yadu Krishnan, M Sivasankar, Khalid Shoukry എന്നിവരാണ് കേസിലെ എട്ട് വരെയുള്ള പ്രതികൾ. ഒൻപതാം പ്രതിസ്ഥാനത്ത് മറ്റുള്ളവരെന്നും ഇ ഡി ചേർത്തിട്ടുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ച വാർത്ത വന്നതിന് പിന്നാലെയാണ് ഖാലിദിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെടാൻ പ്രതിപക്ഷം ഒരുങ്ങുന്നത്. തൊണ്ണൂറ്റിയേഴ് അപ്പാർട്ട്മെന്റുകളും ആരോഗ്യ കേന്ദ്രവും അടക്കമായിരുന്നു തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലെ ചരൽപ്പറമ്പിലെ ഫ്ളാറ്റ് നിർമ്മാണം. യു എ ഇ കോൺസുലേറ്റ് വഴി റെഡ് ക്രസന്റ് അനുവദിച്ച പതിനെട്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയിൽ പതിനാല് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചെലവാക്കിയാണ് വടക്കാഞ്ചേരിയിൽ നൂറ്റി നാൽപ്പത് ഫ്ളാറ്റുകൾ നിർമ്മിക്കാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനൊന്നിന് കരാർ ഒപ്പുവെച്ചത്. പദ്ധതിയുടെ പേരിൽ നാല് ദശാംശം നാല് എട്ട് കോടി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്നയടക്കമുള്ളവർക്ക് കൈക്കൂലി നൽകിയെന്ന ആരോപണമുയർന്നതോടുകൂടിയാണ് ഇത് വിവാദമാകുന്നത്. പദ്ധതിയിൽ വിദേശ സംഭാവന ചട്ടങ്ങൾ ലംഘിച്ചു എന്നാരോപിച്ചുകൊണ്ട് പിന്നാലെ ലൈഫ് മിഷൻ കേസും വന്നു. യു എ ഇ കോൺസുലേറ്റിൽ ജോലി ചെയ്തിരുന്ന സ്വപ്ന സുരേഷിനും പി എസ് സരിത്തിനും ലൈഫ് മിഷൻ ഫണ്ട് ദുർവിനിയോഗത്തിൽ പങ്കുണ്ട് എന്നും അന്വേഷണ സംഘം കണ്ടെത്തി. തുടർന്ന് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേരള ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഹർജികൾ തള്ളുകയായിരുന്നു. ലൈഫ് മിഷൻ ഇടപാടിൽ എം ശിവശങ്കറിന് കോഴയായി രണ്ട് കോടിയോളം രൂപ നൽകിയിട്ടുണ്ട് എന്ന് യൂണിടാക് എം ഡിയായ സന്തോഷ് ഈപ്പൻ മൊഴി നൽകി. ഖാലിദിനെ ആരോ കൊലപ്പെടുത്തി എന്ന ആരോപണം അനിൽ അക്കരയും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഈ കേസ് വീണ്ടും ഉയർന്നു വരുമ്പോൾ ഖാലിദും വിവേക് കിരണും തമ്മിലുള്ള ബന്ധമടക്കം അന്വേഷണ വിധേയമാകും.